Hi, അസ്സലാമു അലൈക്കും, welcome back our channel. It's me Hasi Ubaid. ഇന്ന് നമ്മൾ പോണത് കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലേക്കാണ് കേട്ടോ, മിഠായി തെരുവിലേക്ക്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഏഴരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഏഴരക്ക് ഇറങ്ങി എട്ടരൻ്റെ ട്രെയിനിനാണ് പോണത്. അപ്പോൾ ട്രെയിനിന് പോകാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ട്രെയിനിൽ പോണത്. അപ്പോൾ കുട്ടികളുണ്ടായിരുന്നു, ബ്രദറിൻ്റെ ബാബുവിൻ്റെ മോ മക്കളുണ്ടായിരുന്നു. അപ്പോൾ അവർ ട്രെയിനിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവരെ ആ ഒരു ആഗ്രഹം കൂടി സാധിപ്പിച്ച് കൊടുക്കുക, പിന്നെ മിഠായി തെരുവൊക്കെ ഒന്ന് കോഴിക്കോടൊക്കെ ഒന്ന് നമ്മൾക്ക് കറങ്ങി വരാമല്ലോ എന്നുള്ളതിൽ അങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി തിരൂർ, നമ്മളെ മലപ്പുറം ജില്ലയിൽ മഴ ഇല്ലായിരുന്നു. മലപ്പുറം ജില്ല വിട്ടതിന് ശേഷം നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ ട്രെയിൻ ഇറങ്ങി, കോഴിക്കോട് ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല, അത്രയും നല്ല മഴയായിരുന്നു. അങ്ങനെ കുറേ നേരം നമ്മളവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിന്നെ ഒന്ന് മഴ മാറിയതിന് ശേഷമാണ് നമ്മൾ വീണ്ടും പുറത്തേക്ക് പോയത്. അതെ, ഞാൻ ഒരു ഒരു വർഷം മുന്നേ പോയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ചെറുപ്പത്തിലൊക്കെ കോഴിക്കോടൊക്കെ പോയിട്ടുണ്ട് എന്നല്ലാണ്ട് വലുതായതിന് ശേഷം അങ്ങനെ പോയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു വർഷം മുന്നെയാണ് ഞങ്ങൾ എവിടെയും എസ് എം സ്ട്രീറ്റ്, അതുപോലെ കോഴിക്കോട് ബീച്ച് അവിടെയൊക്കെ പോയിട്ട് പോയത്. നല്ല രസമുണ്ടായിരുന്നു അന്നൊക്കെ പോയപ്പോൾ. ഇപ്പോൾ ഇതാ നമ്മൾ അവിടെ കോഴിക്കോട് ഇറങ്ങിയിട്ട് മഴ ആയ കാരണം അവിടെ ഇരിക്കുകയാണ് എല്ലാവരും. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് നേരം മഴ മാറോളം അങ്ങനെ ഒന്ന് ഇരുന്ന് നോക്കി. ബാബു, നെസി, മോനു, മോളു, ജെസ്സി, ഞാനും, ഞങ്ങൾ അഞ്ച് ആറാളാണ് പോ ആ ആറാളാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ മിഠായി തെരുവിൽ എത്തിയിട്ടുണ്ട്, എസ് എം സ്ട്രീറ്റിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ ഇവിടുത്തെ കാഴ്ച. ഇവിടെ രാവിലെ തന്നെ കടകളൊക്കെ തുറക്കുന്നുള്ളതിന്. ഇപ്പം നമ്മൾ ഒമ്പത് മണിക്ക് ഇവിടെ എത്തി. അപ്പോൾ ഓരോ ഷോപ്പുകളും തുറ തുറക്കുന്നുണ്ടായിട്ടുള്ളുവായിരുന്നു. ഇപ്പോൾ ഓരോ ഡ്രസ്സുകളും ഒക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പിൽ ഡ്രസ്സ് എടുക്കാൻ കയറിയതായിരുന്നേ. അപ്പോൾ ഇവിടുന്ന് നെസി ഒരു ത്രീ പീസ് എടുത്ത് ആയിരം രൂപ അങ്ങനെ എങ്ങാണ്ടോ ആയി. അതിന് നല്ല മെറ്റീരിയലൊക്കെ ആയിരുന്നു, നല്ല കളക്ഷനും ഉണ്ട്, റേറ്റ് കുറവുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഏതൊരു സാധാരണക്കാരനക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. എത്ര കുറഞ്ഞ വിലയിലും ഇവിടെ സാധനങ്ങൾ നമ്മൾക്ക് അവൈലബിൾ ആണ്. ചെരുപ്പുകളൊക്കെ നൂറ് നൂറ്റൻപതൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരുവിധം എല്ലാ ഷോപ്പിലും ഇവിടെ ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെയാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പുകളും ഡ്രസ്സുകളൊക്കെയാണ്. പിന്നെ അവിടെ കാണാൻ കഴി പിന്നെ ഇതാ മധുരം കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പല ഫേവറേറ്റിലുള്ള ഹൽവ ഇവിടെ കിട്ടും കേട്ടോ. പച്ചമുളക്, അതുപോലെ കുനാഫ ഹൽവ, ഇളനീർ ഹൽവ, സീഡ്സ് ഹൽവ. സീഡ്സ് ഹൽവ പറയുമ്പോൾ ധാന്യങ്ങളെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഹൽവ ഹൽവയാണ്. അങ്ങനെ ഇതെല്ലാം നമ്മൾക്ക് ടേസ്റ്റ് നോക്കാൻ അവർ തന്നിട്ടുണ്ടായിരുന്നു. ഈ പച്ചമുളകിൻ്റെ ആ ഒരു ഹൽവ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പച്ചമുളകിൻ്റെ ഹൽവയാണ് ഇപ്പോൾ ഇവർ നമ്മൾക്ക് എടുത്ത് തരുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനും, എരിവും മധുരവും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് അവിടുന്ന് കഴിക്കാനങ്ങനെ ചെറിയ പീസൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അവിടുന്ന് എല്ലാവരും അങ്ങനെ കഴിച്ച്, പിന്നെ കുറച്ച് വീട്ടിലേക്കും പിന്നെ ബാബു കൊണ്ടുപോകാനും വാങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച് ഹൽവ.
അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഹൽവയാണ് ഇത്. കൈരളി സ്വീറ്റ്സ് എന്നാണ് ഈ ഒരു ഹൽവേൻ്റെ ഈ ഒരു ഷോപ്പിൻ്റെ പേര്. ഇത് മാത്രമല്ല, പിന്നെ അവിടെ ഒരുപാട് ബേക്കറി, അതുപോലെ ദ്വീപ് ഹൽവ അങ്ങനെയുള്ളതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല ടേസ്റ്റാണ് എന്ന് പറഞ്ഞ് അതൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല, കഴിച്ച് നോക്കി ഒരെണ്ണം വാങ്ങിയിട്ട് അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് അതൊക്കെ വാങ്ങി ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് തിരിച്ച് വീണ്ടും എസ് എം സ്ട്രീറ്റിലേക്ക് തന്നെയാണ് പോയത്. അപ്പോൾ പിന്നെ അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ പിന്നെ ഓരോന്ന് കാണുന്നതൊക്കെ നമുക്ക് വാങ്ങിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥലം ഏരിയ ഉണ്ടല്ലോ ഇവിടെ നമുക്ക് നടന്ന് കാണാൻ തന്നെ. അപ്പോൾ എല്ലായിടത്തും നമ്മൾ എത്തണ്ടേ. പിന്നെ നടന്ന് നടന്ന് ഒരു കുട എടുക്കണം കേട്ടോ ഇവിടെ പോകുമ്പോൾ. മഴയാണെങ്കിലും വെയിലാണെങ്കിലും കുട നിർബന്ധമാണ്. വെയിലാണെങ്കിൽ നല്ല ചൂടാണ്. അതുവരെ മഴ പെയ്തിട്ട് പിന്നെ വെയിലായിരുന്നേ. വെയിലായപ്പോൾ നല്ല ചൂടുമായി. പിന്നെ നമ്മൾ കുറേ ഫ്രണ്ടിലേക്ക് നടന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് ഏതെടുത്താലും മുപ്പത് അൻപത് രൂപ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഷോപ്പിൽ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ ഞാൻ കുറച്ച് മുന്നേ ഞാനിവിടെ വന്നെന്ന് പറഞ്ഞല്ലോ. അന്ന് അവിടെ വന്നിട്ട് ഞാൻ അവിടുന്ന് സാധനങ്ങളൊക്കെ ചെടിച്ചട്ടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറേയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഷോപ്പിൽ ഒരുപാട് നല്ല വെറൈറ്റി ചെടി ചെടിച്ചട്ടികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കളി കളിക്കാനുള്ള ടോയ്സ്, സ്കൂളിലേക്കുള്ള ബാഗുകൾ എല്ലാം ഇവിടെ ഉണ്ട്. കിച്ചണിലേക്കുള്ള എല്ലാ ഐറ്റംസ് ഉണ്ട് ഇവിടെ. പിന്നെ ഡെയിലി വെയർ ചുരിദാർ, ടോപ്പ്, ചുരിദാറിൻ്റെ ടോപ്പ് അങ്ങനെയൊക്കെ ഇല്ലേ, അതൊക്കെ നൂറ്റൻപത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ കുറേയൊക്കെ വാങ്ങി കുറച്ച് നേരമൊക്കെ അവിടെ കറങ്ങി എല്ലായിടത്തും കണ്ട് പിന്നെ നമ്മൾക്ക് തിരിച്ച് വരാൻ. ഇനിയിപ്പോൾ ബാബു അത് പിറ്റേ ദിവസം പോവുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾക്ക് കൂടുതൽ ടൈം അവിടെ നമ്മൾ അവിടെ ബീച്ചിലൊക്കെ പോകാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മുന്നേ പോയതായിരുന്നു. അപ്പം ഇനി കുട്ടികൾക്ക് കാണെങ്കിൽ കാണണമെങ്കിൽ പോവാന്നുള്ളതുണ്ടായിരുന്നു. അപ്പം മക്കൾക്കും വലിയൊരിതില്ല പോകണ്ടെന്നുള്ളത്, അവർ മുന്നേ പോയി അവിടെയൊക്കെ കണ്ടതാണെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോരുകയാണ്. ഇപ്പോൾ തിരിച്ച് വരുന്നത് നമ്മൾ ട്രെയിനിൽ തന്നെയാണ് കേട്ടോ. അവിടെ മാനാഞ്ചിറ സ്ക്വയർ ഉണ്ടല്ലോ, അവിടെ നമ്മൾ പോവാൻ നോക്കി. അവിടെ പോവാൻ നോക്കിയപ്പോൾ അവിടെ അടച്ചിക്കണ്. അവിടെ രണ്ട് മണിക്ക് ശേഷം ഓപ്പൺ ആക്കുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ട് മണിക്ക് ശേഷം ഓപ്പൺ ആക്കുള്ളൂ എന്ന് പറയുന്നത് അവിടെ നല്ല വെയിലാണ്. അപ്പോൾ ആ ഒരു വെയിലത്ത് ആരും അവിടെ പോയിരിക്കൂല. അപ്പോൾ അതുകൊണ്ടാവും അവർ രണ്ട് മണിക്ക് ശേഷം അവിടെ ഓപ്പൺ ആക്കുന്നത്. അപ്പോൾ നമ്മളെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. നമ്മൾക്കതുപോലെ പുതിയ ഫ്രണ്ട്സുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എല്ലാവരോടും ഒരുപാട് സന്തോഷം, ഒരുപാട് thanks എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ മൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായി എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ അതാ മോനും അവിടെ ഡോറിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ബാബു അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ, അവൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അവൻ ഒറ്റയ്ക്കല്ല നിർത്തിയിട്ടുള്ളത്. മോനും മോളും കൂടി അവിടെ നിന്നിട്ട് ബാബു അവരെ കൂടെ തന്നെ ഉണ്ട്, ഒറ്റയ്ക്ക് അങ്ങനെ നിർത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.